Traditional westerns, Indo westerns, casuals എന്നിവ വിവിധ പാറ്റേൺസിൽ ladies wear, kids wear, gents wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന മെറ്റീരിയലിൽ ഡിസൈൻ ചെയ്ത് നൽകുന്നു. കൂടാതെ വിവിധ തുണിത്തരങ്ങളിൽ രൂപകൽപ്പന ചെയ്ത ഓണം കളക്ഷനുകൾ. മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near S M T school.
Desamangalam Thalassery A L P സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും സംയുക്തമായി നടത്തിയ പൂക്കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. ദേശമംഗലം കൃഷി ഓഫീസർ അപർണ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഓണത്തിന് നമ്മുടെ പൂക്കൾ എന്ന പ്രമേയം ഉൾക്കൊണ്ടുകൊണ്ട് തലശ്ശേരി എ എൽ പി സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും സംയുക്തമായാണ് ഓണത്തിനാവശ്യമായ ചെണ്ടുമല്ലി കൃഷി നടത്തിയത്. പൂക്കൃഷിയുടെ വിളവെടുപ്പ് നടത്തിക്കൊണ്ട് ദേശമംഗലം കൃഷി ഓഫീസർ അപർണ ഉദ്ഘാടനം ചെയ്തു.
ചെണ്ടുമല്ലി കൃഷി നടത്തിയെന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാകുന്നത്. കുറച്ച് സ്ഥലത്താണെങ്കിൽ കൂടി വളരെ നന്നായിട്ട് പരിപാലിച്ച ഒരു തോട്ടമായിട്ടാണ് എനിക്ക് ഇപ്പം ഇത് കണ്ടപ്പോൾ തോന്നിയത്. നമ്മൾ വേറെ സ്ഥലങ്ങളിലൊക്കെ കൃഷിഭവന്റെ കൃഷിഭവനിൽ നിന്ന് ഇങ്ങനെ ചെണ്ടുമല്ലി തൈകൾ കൊടുത്തിട്ട് വേറെ പല സ്ഥലത്തും നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും ഇത്ര നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു കുറച്ച് സ്ഥലമുള്ളെങ്കിലും ഇത്രയും ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ളത് ഇവിടെ മാത്രമാണ്. പിന്നെ ചെറിയ കുട്ടികളാണ് ഇതിന്റെ എല്ലാ പരിപാലനവും ചെയ്തിട്ടുള്ളത്, വെള്ളം ഒഴിക്കുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളതെന്ന് അധ്യാപകരിൽ നിന്ന് അറിയാൻ വേണ്ടി സാധിച്ചു.
ഗ്രാമപഞ്ചായത്ത് അംഗം ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു.
പക്ഷേ കാലഘട്ടത്തിൽ നിന്ന് വിഭിന്നമായി നമ്മളിതൊക്കെ പ്രാദേശിക തലത്തിൽ തന്നെ നമ്മളത് ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി, അതെല്ലാം വിളവെടുക്കാൻ തുടങ്ങി. ഇപ്പോൾ തലശ്ശേരി എൽ പി സ്കൂളിലെ ചെറിയ കൊച്ചു കുഞ്ഞുങ്ങളാണ് ഇത്തരത്തിലുള്ള പൂക്കൾ കൃഷി ചെയ്തിരിക്കുന്നത്.
സ്കൂൾ അങ്കണത്തിലെ കൃഷിയിടത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ school principal M Abdul Rasheed, school leader Fathima Sanha തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സ്കൂൾ അധ്യാപകരായ എം എൻ ശ്രുതി, ടെജി, നിമ്മി സി വർഗീസ്, സൂരജ്, എം പ്രീത, മറ്റു വിദ്യാർത്ഥികളും പൂക്കൃഷി പരിപാലനത്തിന് നേതൃത്വം നൽകി. ജൂൺ രണ്ടാം തീയതി നട്ട് പരിപാലിച്ചു തുടങ്ങിയ പൂക്കളുടെ ആദ്യ വിളവെടുപ്പാണ് നടന്നത്. വിളവെടുത്ത പൂക്കൾ സ്കൂളിലെ ഓരോ ക്ലാസ്സിലും പൂക്കളമിടാൻ ഉപയോഗിക്കുമെന്നും വരും വർഷങ്ങളിൽ പൂക്കൃഷി വിപുലമായി നടത്തി പരിസരത്തുള്ള വീടുകളിലേക്ക് സൗജന്യമായി നൽകാൻ ഉദ്ദേശമുണ്ടെന്നും സ്കൂൾ അധികൃതർ പറഞ്ഞു. Right vision news, Desamangalam.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.